ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ ശക്തമാകുന്നതോടെ ഏലം കർഷകർ കൂടുതൽ ആശങ്കയിലേക്ക്. കഴിഞ്ഞ വേനൽക്കെടുതികളിൽ നിന്ന് മുക്തമാകും മുമ്പേ ഇത്തവണത്തെ വേനൽ കർഷകരെ ആശങ്കയിലാക്കുകയാണ്. ചില മേഖലയിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും ഏലം മേഖലയിൽ ആശ്വാസത്തിന് വകയില്ല. കുമളി മേഖലയിൽ ഇതുവരെ വേനൽ മഴയിൽ ലഭ്യമായിട്ടില്ല.
ഓരോ ദിവസവും വലിയ രീതിയിലുള്ള ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ ചൂട് കുമളി മേഖലയിലെ ഏലം കർഷകരെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കർഷകർ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്.
കൃത്യമായി ജലസേചനം നടത്തിയിട്ടും കൂടി വരുന്ന ചൂടിൽ ഏലം വാടിത്തുടങ്ങി. ഇതോടെ ഉൽപാദനവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഉയർന്ന പരിപാലന ചെലവിന് പുറമെ തണൽ വലകൾ വാങ്ങുന്നതിനും അവ ഏലത്തോട്ടങ്ങളിൽ ഉയർത്തിക്കെട്ടുന്നതിനും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു.
തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ കൊല്ലം ഏലമെല്ലാം നശിച്ചു പോയി. നമ്മൾ വീണ്ടും റീപ്ലാന്റ് ചെയ്ത് വീണ്ടും മുന്നോട്ട് കൊണ്ടുവന്നു. ഈ വർഷം വീണ്ടും ആശങ്കയായിട്ട് നിൽക്കുകയാണ് ഈ വേനൽ ചൂട്. നമുക്ക് പ്രദേശ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ വേനൽ മഴ ലഭിച്ചെങ്കിലും കുമളി പ്രദേശത്ത് നമുക്ക് വേനൽ മഴ ലഭിച്ചില്ല. തുടർച്ചയായിട്ട് രാവിലെയും വൈകുന്നേരവും ഏലത്തിന് ഇപ്പോൾ വെള്ളം അടിക്കുകയാണ്. വെള്ളത്തിൻ്റെ ദൗർബല്യവും ഇപ്പോൾ നേരിടുന്നുണ്ട്. അത് കാരണം വളരെ ഒരു വേനൽ മഴയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് ഏലക്കർഷകരെല്ലാവരും.
ഇതിനു പുറമെയാണ് രൂക്ഷമായ വന്യമൃഗശല്യവും കർഷകരെ അലട്ടുന്നത്.
നാൾക്ക് നാൾ വരുന്ന കഠിനമായ വേനൽ ഏലക്കർഷകരെ അതുപോലെ തന്നെ എല്ലാ മേഖലകളെയും തള തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂവായിരത്തി മൂവായിരത്തിൽ കിടന്ന ഏലത്തിൻ്റെ വില നാൾക്ക് നാൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ വന്യമൃഗശല്യവും വളരെ രൂക്ഷമാണ്. ഏലം ഇപ്പോൾ ഈ വേനൽ കാരണം ഏലമെല്ലാം ഒടിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ ആകെ നാശത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ഏലക്കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലാണ് ഈ കാർഷിക മേഖല തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ ഈ കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട രീതിയിലാണ് ഈ ഏലക്കർഷകരായ ആളുകൾ.
ഏലം സ്റ്റോർ ഉടമകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇവരും നേരിടുന്നത്.
കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് ഈ സീസണിൽ നാലിലൊന്നായിട്ട് ആ, ഉൽപ്പാദനം കുറഞ്ഞു. അതനുസരിച്ച് ഏലക്ക സ്റ്റോറുകളെല്ലാം ഏലക്ക ഏലക്ക സ്റ്റോറുകളെല്ലാം തന്നെ പ്രതിസന്ധിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കയിടത്തും ഏലക്ക സ്റ്റോറുകൾ അടഞ്ഞു കിടക്കുകയാണ്. രണ്ടാമത് ഇതിൻ്റെ നടത്തിപ്പ്, ഏലക്ക സ്റ്റോറിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പെന്ന് പറയുമ്പോൾ കറണ്ടിൻ്റെ കറണ്ട് ചാർജ് വർധനവ്, വിറക്, ബ്രിക്കറ്റ് സാധനങ്ങളുടെ വർധനവ്, ഇതെല്ലാം ഏല സ്റ്റോർ ഉടമകളെ വൻ പ്രതിസന്ധിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വേനൽക്കെടുതിയെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക ഇതുവരെയും കർഷകർക്ക് പൂർണ്ണമായും ലഭ്യമായിട്ടില്ല.
കടുത്ത വേനൽ ഏലം കർഷകരെ എങ്ങനെ ബാധിക്കുമെന്ന പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. വേനൽ മഴ ലഭിച്ചില്ല എങ്കിൽ ഈ മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. കുമളിയിൽ നിന്ന് ജൻ പടിഞ്ഞാറക്കര, idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.